Hello, welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് ഗ്രീൻ പീസ് വെച്ച് പച്ചപ്പട്ടാണി ഉണ്ടാക്കാൻ പോകാം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയില്ല. ഫസ്റ്റ് നമ്മളൊരു നാല് മണിക്കൂർ ഗ്രീൻ പീസ് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് വെള്ളമൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒരു ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം പോലും കാണില്ല. അതുപോലെ നമ്മൾ വെള്ളമെല്ലാം തുടച്ച് മാറ്റി മാറ്റി വെക്കാം. എന്നിട്ട് ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും അതിനകത്ത് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയില്ല കേട്ടോ, ഞാനിവിടെ തവിടെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമുക്ക് എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി അപ്പം തന്നെ മൂടി വെക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് പൊട്ടാൻ തുടങ്ങും, ഭയങ്കരമായിട്ട് പൊട്ടും. അതുകൊണ്ട് മൂടി വെച്ചിട്ട് ഇതൊന്ന് ആ പൊട്ടലെല്ലാം കഴിഞ്ഞ് നമ്മളൊരു ഒരു അനക്കമൊന്നുമില്ലാന്ന് ആക്കുമ്പോൾ നമുക്ക് ആ പാത്രം മൂടി തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ആകും. അപ്പം നമുക്കിതാ ഇതുപോലെ ആകുമ്പോൾ കോരിയെടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ എല്ലാം നമ്മൾ കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിക്കണം, പൊട്ടിത്തെറിക്കാതെയൊക്കെ നോക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം കോരി മാറ്റി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഞാൻ കുറച്ച് അകലെ നിന്ന് ടു എക്സിലിട്ട് എടുക്കുന്നത്. കാരണം എനിക്കൊരു പേടിയുണ്ടായിരുന്നു പൊട്ടിത്തെറിക്കുക. പക്ഷെ പൊട്ടിത്തെറിച്ചില്ല കേട്ടോ. ആ ഒരു പൊ ഇത് നന്നായിട്ടിങ്ങനെ പൊട്ടിത്തെറിക്കുക. അപ്പോൾ ആ ഒരു സൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയാൽ മതി, ആ മൂടി തുറന്നാൽ മതി. അതുവരെ മൂടി വെക്കണം, തുറന്ന് ഒരിക്കലും വെക്കല്ല. നന്നായിട്ട് സേഫായിട്ട് നമുക്ക് മൂടിയേ വെക്കാവുള്ളൂ. അപ്പോൾ ദാ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളെല്ലാം ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ കണ്ടില്ലേ, എല്ലാം ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്ത് ഈ ഒരു കളറായി വന്നിട്ടുണ്ട്. നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ദാ ഇത് ഒരു പാത്രത്തിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടിപ്പോയത് ഒരു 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 നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ടാൽ മതി. അപ്പോൾ ഇതാ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് ഒരു മൂടിയുള്ള പാത്രം വെച്ചിട്ട്, സോറി, ഈ പാത്രം നമുക്ക് മൂടി വെക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് ഷേക്ക് ചെയ്ത് കൊടുക്കണം, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, നമ്മൾ ശക്തിയെല്ലാം ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇത്ര സിമ്പിളായിട്ട്. അതുപോലെ തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിട്ട് ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ കാണാൻ വേണ്ടി. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.